ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ അമ്മയുടെ പിറന്നാളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വിശേഷങ്ങളും എന്തൊക്കെയെന്ന് ഉണ്ടാക്കിയെന്നുള്ളതും വിഭവങ്ങളൊന്നും അല്ല കേട്ടോ. അമ്മയുടെ ആഗ്രഹം പറഞ്ഞത് മാത്രം ഇന്ന് ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒന്നും മേടിച്ചിട്ടില്ല. അമ്മയുടെ ആഗ്രഹം എന്താണോ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള രാവിലത്തെ ഷോർട്ട് അതാണ്. പിന്നെ നമ്മുടെ അമ്മയ്ക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ നമ്മൾ നടത്തി കൊടുക്കണ്ടേ. അപ്പൊ അതും പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. അവളുടെ എല്ലാ ആരെ കണ്ടാലും തലമുടിയിലോട്ടാണ് നോക്കുന്നത്. കാരണം നമുക്ക് അറിവുള്ളവർ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ടേ. അതുകൊണ്ട് നല്ലൊരു ഹെയർ പായ്ക്ക്, നല്ലൊരു ഹെയർ ഡൈ, നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള അവള് അതാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് ഷെയർ ചെയ്തു തന്നു. എവിടുന്ന് കണ്ടുപിടിച്ചാന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെ ആയിരിക്കാം. പക്ഷെ എന്താണേലും മുടി നല്ല കറ കറാന്നിരിപ്പുണ്ട്. നരച്ചിരുന്ന മുടിയാണ്, നല്ല കറുപ്പാണ്. എനിക്ക് സത്യം ചെയ്തു പറഞ്ഞു, ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്, നീ ധൈര്യമായിട്ട് വീഡിയോ ഇട്ടോ എന്നും പറഞ്ഞ് പറഞ്ഞു തന്നാണ്. അപ്പൊ എന്താണെന്നുള്ളത് ആ ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞങ്ങള് രണ്ടൂടെ രാവിലെ കുമാരനല്ലൂർ അമ്പലത്തിൽ പോവാട്ടോ. അമ്മ ഇങ്ങോട്ട് നോക്കിയേ. ആ, എന്നിട്ട് ഞങ്ങള് വേറൊരിടത്തോട്ട് പോവാ. അപ്പൊ അന്നേരം ഞങ്ങള് ഇത് പറയത്തുള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ അനൂപിന്റെ ഓട്ടോയിലാ വന്നേട്ടോ. അനൂപേ ഒരു ഹായ്. ആ, എല്ലാവർക്കും ഇപ്പൊ അനൂപിനെ അറിയാലോ. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ വഴിയൊക്കെയാണ്, ഞാൻ 100 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് എല്ലാവരെയും വഴിയൊക്കെ. ഇത് നാമ്പടത്തൂടെ ഞങ്ങള് പോകുന്ന കേട്ടോ. അപ്പൊ അമ്പലത്തിൽ ചെന്നിട്ട് കാണാവേ. അങ്ങനെ ഞങ്ങൾ തിരുനക്കര അമ്പലത്തിലോട്ട് വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ ഞങ്ങൾ അമ്മയുടെ പിറന്നാളായോണ്ട് ഞങ്ങൾ ഇന്ന് എവിടൊക്കെ പോയമ്മേ പറയമ്മേ?
എവിടൊക്കെ പോയെന്നോ? കുമാരനല്ലൂർ അമ്പലത്തില്, അവിടുന്ന് നേരെ തിരുനക്കര അമ്പലത്തിൽ, അവിടുന്ന് തൊഴിലും കഴിഞ്ഞ് ആര്യാസി കയറി ഞങ്ങള് കഴിച്ചു. കഴിച്ചും വെച്ച് കുഞ്ഞുങ്ങൾക്ക് പാഴ്സൽ മേടിച്ചോണ്ട് വന്നു. സുഖൂന്
മേടിച്ചോണ്ട് വന്നു അല്ലേ?
ആ, മേടിച്ചോണ്ട് വന്നു.
പിന്നെ അമ്മയ്ക്ക് ഇന്ന് കറി വെക്കുന്ന പാലട വേണമെന്ന് പറഞ്ഞില്ലേ?
ആ, പാലട.
ആ.
പാലട.
ആ, അപ്പൊ ഇന്ന് പാലട പായസം.
ആ, എവിടെ മുമ്പത്തെ പോലൊന്നും കുടിക്കാൻ മേല. പിന്നെ ആ കൊതി.
കൊതി കൊതി.
എന്നാലും ഒരു 2 ഗ്ലാസ്സൊക്കെ കുടിക്കാം.
ആ, അത്രേ ഉള്ളൂ കേട്ടോ. മുമ്പത്തെ പോലൊന്നും കുടിക്കാൻ മേല, പക്ഷെ 2 ഗ്ലാസ് കുടിക്കുവേ.
അതെ, മുമ്പത്തെ പോലൊന്നും കുടിക്കാൻ മേല.
അപ്പം അവിടെ ഇരുന്ന് പേപ്പറൊക്കെ വായിച്ചോ കേട്ടോ.
ആ.
അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഞാനും അമ്മയും കൂടെ നമ്മുടെ കുമാരനല്ലൂർ അമ്പലത്തിൽ പോന്നാണ് കാണിക്കുന്നുണ്ട്. പോയി അവിടുന്ന് നേരെ, ഇവിടുന്ന് ഓട്ടോയിലാണ് പോയത്. വിശേഷങ്ങൾ പറയാം കേട്ടോ. ഓട്ടോയിലാണ് പോയത്.
അവിടെ ചെന്നിട്ട് ആ ഓട്ടോ ഒന്ന് പറഞ്ഞു വിട്ടു. കാരണം നമുക്ക് ടെൻഷനാവും, അമ്പലം അടച്ചു കിടക്കുവാണോ നേദ്യത്തിന് അടച്ചിട്ടേക്കുവാണോ എന്നൊന്നും നമ്മൾ ടെൻഷൻ ആവശ്യമില്ലാതെ പിടിക്കണ്ടല്ലോ. എനിക്കൊരു കാര്യമുണ്ട്, ആരെങ്കിലും കൊണ്ടുപോയി ഓട്ടോക്കാരെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന എനിക്കിഷ്ടമില്ല. എൻ്റെ സ്വഭാവം എങ്ങനെ, എനിക്ക് വല്ല മേലാഴി വന്നാലും എനിക്ക് ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്ന താല്പര്യമില്ല. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ പറ്റുമോ? അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെ അമ്പലത്തിൽ പോയി ആ ഓട്ടോ പറഞ്ഞു വിട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മ ദേവിക്ക് ഭദ്രദീപവും ഉടയാടയും മഞ്ഞപ്രസാദവും എല്ലാം മേടിച്ചു കൊടുത്തു. അവിടെ വെച്ച് അമ്മേനെ ഇച്ചിരി പേടിപ്പിച്ചു. തല കറങ്ങുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കറക്കമില്ല, എനിക്കറിയാം ഇച്ചിരി കറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പതുക്കെ അവിടെ പിടിച്ചിരുത്തി. ഇരുത്തി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അതൊക്കെ മാറിക്കോളും. അതെന്നാന്നറിയോ, ഈ ഓട്ടോയിലൊക്കെ ഗിയർ ബാലൻസ് ഉള്ളവർക്കുണ്ടല്ലോ, ഓട്ടോയിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും അപ്പം എനിക്ക് നല്ല ധൈര്യം. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കുക, അവിടെ നേടെയുണ്ടല്ലോ, ഇഷ്ടമാതിരി നേടെയല്ലേ നമ്മുടെ ദേവിയുടെ അമ്പലത്തിലുള്ളൂ. അവിടെ ഇരുന്ന് ഞാൻ മഞ്ഞപ്പൊടി എല്ലാം മേടിച്ചോണ്ട് എല്ലാം വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മാറിയോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു എടി കുറവുണ്ട് എന്ന് പറഞ്ഞു. കുറവുണ്ടോ, കുറവുള്ളതേ ഉള്ളോ അല്ലോ പൂർണ്ണമായും മാറിയെന്ന് ചോദിച്ചപ്പോ നമുക്ക് ഇച്ചിരി കൂടി ഞാൻ പറഞ്ഞു ഇരിക്കാം, എത്ര നേരം വേണേലും ഇരിക്കാം. ചേട്ടനോടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ നേരെ പോയി അമ്പലത്തിൽ പോയി പതുക്കെ സമാധാനമായിട്ട് വന്നാൽ മതി. അങ്ങനെ സമാധാനമായിട്ട് വന്നാൽ മതി എന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പറയുമ്പോൾ നമുക്ക് നല്ല ആശ്വാസമല്ലേ. അപ്പം നമുക്ക് സമാധാനമായിട്ട് തന്നെ വന്നാൽ മതിയല്ലോ എന്നോർത്തു. അപ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പം നല്ലൊരു കുഴപ്പമില്ല, ഞാൻ ധൈര്യം കൊടുത്തു. ഇതൊക്കെ തോന്നല, അങ്ങനെ ഇങ്ങനെ തോന്നലെല്ലാം ഉണ്ട്, അതെനിക്കറിയാം. പക്ഷെ ഞാൻ അങ്ങനെ ധൈര്യം കൊടുത്തപ്പോൾ അമ്മയ്ക്കൊന്നുകൂടെ ധൈര്യം. ഞാൻ പറഞ്ഞു എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അകത്ത് കയറി സുഖമായിട്ട് തൊഴുതു. ഈശ്വര, നമ്മുടെ അമ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ ജീവനല്ലേ അല്ലേ. പെറ്റ തള്ളയ്ക്ക് ഉള്ള അതുപോലെ ഒരാളെ നമുക്ക് കിട്ടത്തില്ല. അമ്മമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവന്റെ ഒരു ഭാഗമാണല്ലേ. അമ്മമാർക്കും മക്കളും അങ്ങനെ തന്നെയാണ്. എത്ര വഴക്കിടുമ്പോഴും ദേഷ്യം വരുമ്പോഴും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ നമ്മുടെ അമ്മ അല്ലേ. നമ്മുടെ എല്ലാവരും അമ്മമാരോട് വഴക്കിടും, എല്ലാം ഇടും. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പുണ്യം. അവർക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ അവരെ കൊണ്ടുപോവുക, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. അപ്പൊ ഇന്നലെ ചോദിച്ചു എന്താ അമ്മയ്ക്ക് ആഗ്രഹം, ഞങ്ങൾ സെറ്റ് വാങ്ങി, എല്ലാ പ്രാവശ്യം സെറ്റ് വാങ്ങിക്കും പിറന്നാളിനെ, എന്താ ഇഷ്ടം എന്ന് വെച്ചാ. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെറ്റ് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഇപ്രാവശ്യം പറഞ്ഞു എടി എനിക്ക് ഇഷ്ടമാതിരി സെറ്റല്ലേ ഇരിക്കുന്ന അമ്പലത്തിൽ. സത്യമായ കാര്യമാണ്. ഇന്ന് ഉടുത്തത് പുതിയതായി എടുത്തിട്ട് പോലും ഇല്ല ഇതുവരെ. അതാണ് ഇനി ഒരെണ്ണം എടുക്കാൻ ഇരിപ്പുണ്ട് അലമാരി. അപ്പൊ ഇരുന്ന് കഴിഞ്ഞാലും അതങ്ങനെ ഇതായി പോത്തില്ലേ. അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് സെറ്റൊന്നും വേണ്ട. അപ്പൊ ചേട്ടൻ ചോദിച്ചു പിന്നെന്താ, പുതിയ നല്ലൊരു ചെരുപ്പ് വാങ്ങിക്കാം. വേണ്ടടി ചെരുപ്പും വേണ്ട, അത് നീ എപ്പോഴേലൊക്കെ വാങ്ങുമ്പം മേടിച്ച് ഇതിനായിട്ടിപ്പൊ പോവൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി പിന്നെന്താ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ശരി എന്നാ നിങ്ങൾ പതുക്കെ പോയിട്ട് വാ, നിങ്ങൾ നേരെ തൊഴുതെല്ലാം കഴിഞ്ഞ് ഹോട്ടലിൽ കയറി കഴിച്ച് ഞങ്ങൾക്കുള്ള പാഴ്സലൂടെ മേടിച്ചോണ്ട് വന്നാൽ നിനക്ക് രാവിലെ ഒന്നും ഉണ്ടാക്കാതെ തന്നെ നേരത്തെ അങ്ങ് അമ്പലത്തിലോട്ട് പോകാലോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സന്തോഷമായി, വലിയൊരു സന്തോഷമായി. കാരണം രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ട്, ഞാൻ എപ്പോഴും അങ്ങനെയല്ലേ ഉണ്ടാക്കി, അല്ലെ ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കുമോ, അല്ലെങ്കിൽ നേരത്തെ പോവാണെ വന്നിട്ടുണ്ടാക്കും. മിക്കവാറും ഉണ്ടാക്കി വെച്ചിട്ടാ പോക്ക്. അപ്പം ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ജോലിക്ക് ഉച്ചക്കത്തെ മാത്രം നോക്കിയാൽ മതി. അപ്പം അങ്ങനെ പോയി അവർക്ക് മൂന്നുപേർക്കുള്ള പാഴ്സലൊക്കെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള അമ്മയോട് ചോദിച്ചു, ഇന്ന് എന്താ അമ്മയ്ക്ക് കറി? അമ്മ പറഞ്ഞു, സദ്യ ഒന്നും ഒരുക്കേണ്ട കാര്യമില്ല, കഴിക്കത്തില്ല ഒത്തിരി ഒന്നും, പിന്നെ എന്തിനാ? അപ്പൊ ഒരു പരിപ്പ് വെക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിറന്നാളായിട്ട് പരിപ്പ് വെക്കണം. അപ്പൊ ഞാൻ പിറന്നാളിന് പരിപ്പ് വെച്ചു. അപ്പൊ അമ്മയ്ക്ക് നീട്ടിയൊരു സാമ്പാർ വെക്കണം. ഓ ശരി, എന്താ നമ്മൾക്ക് അവരുടെ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മളത് സാധിച്ചു കൊടുക്കണം കേട്ടോ. ആരുടെ കാര്യമാണ്, ആരുടെ അമ്മമാരുടെയാണ് ഇത് ഞാൻ പറയുക. ഇവരുടെ കാലം കഴിയുമ്പോൾ നമ്മൾ ദുഃഖിക്കും, അയ്യോ അവരത് പറഞ്ഞിട്ട് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ. ഞാൻ ഈ വീഡിയോയിലൊക്കെ ഒത്തിരി തമാശ അമ്മയായിട്ടൊക്കെ കാണും. പക്ഷെ നമ്മളത് തമാശ മാത്രമാട്ടോ, അല്ലാതെ നമ്മൾ ഒന്നും, നമ്മൾ അമ്മയ്ക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതെല്ലാം സാധിച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോഴോ എൻ്റെ മക്കളാണെങ്കിലും ശരി, ജീവന്റെ ജീവൻ അമ്മുമ്മയെന്ന് പറഞ്ഞാൽ അവരാണെങ്കിൽ അമ്മുമ്മ ഇല്ലാതെ എങ്ങും പോകത്തില്ല. ഉള്ള കാര്യം പറയണം. ഇപ്പൊ ഒരു സിനിമ ബുക്ക് ചെയ്താൽ അതിന് കൊണ്ടുപോകും. ഇപ്പൊ മോഹൻലാലിന്റെ സിനിമ വരുന്നു, നുമ്പുരാനോ ഏതോ ഒരു സ്ഥലം വരുന്നുണ്ടല്ലോ, അതിന് പോകുന്നുണ്ട് ഞങ്ങള്. അത് മോൻ ബുക്ക് ചെയ്തെന്ന് തോന്നുന്നു അടുത്ത ആഴ്ച എങ്ങാണ്ട്. അപ്പം അതിന് വരെ അമ്മുമ്മയ്ക്കും ബുക്ക് ചെയ്തൂടെ, എവിടെ പോയാലും. പിന്നെ അമ്മുമ്മ അമ്മയ്ക്ക് ചില സ്ഥലത്ത് പോകാൻ മേലാത്തടത്ത് ഇങ്ങോട്ട് പറയും, എടി എനിക്ക് ഞാനില്ല കേട്ടോ എന്ന് പറയും. അങ്ങനെയാണ് കൊണ്ടുപോകാത്ത. ചിലവർ ചോദിക്കും വീഡിയോയിൽ, ഇന്ന് അമ്മ എന്നെ കൊണ്ടുപോകാത്തെന്ന്. അമ്മയെ കൊണ്ടുപോകാത്തല്ല, നമ്മള് അമ്മ വരുന്നില്ല എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയും കൊണ്ടുപോകാറില്ല. അങ്ങനെയാണ് കേട്ടോ. ഭയങ്കര ചൂട്. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു നീട്ടി സാമ്പാർ വേണം. സാമ്പാർ വെച്ചു, ഒരു മെഴുക്കുവരട്ടി വെച്ചു, പരിപ്പ് വെച്ചു, ഈ പപ്പടവും കാച്ചി, പിന്നെ ഇത് വേണമെന്ന് പറഞ്ഞു, പാലട പ്രഥമൻ. ഓ ശരി, പാലട വാങ്ങിച്ചു. വന്ന വഴിക്ക് തന്നെ ഞങ്ങൾ പാലട വാങ്ങിച്ചു. ഇതാ ഇത് എളുപ്പമല്ലേ. അമ്മ പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്ത് പായസം ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്തു ഈശ്വര അടപ്രഥമനെങ്ങാനും പറഞ്ഞാൽ ഞാൻ ചുറ്റി പോകാ. പക്ഷെ പാവം പാലട മതി എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇപ്പൊ അങ്ങനൊന്നുമില്ല, കഷ്ടപ്പെടുന്നു അങ്ങനെ, അത് വയസ്സായില്ലേ, അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. നിനക്ക് പാടാണോ അങ്ങനത്തെ ആ ഇതൊക്കെ ഏജ് മാറി, അതൊക്കെ പോയി ആ സമയമൊക്കെ കേട്ടോ. പണ്ടൊക്കെ നിന്നാളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഓർക്കുമായിരുന്നു, പക്ഷെ പ്രായമായതുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം എനിക്ക് പാലട മതിയെന്ന് പറഞ്ഞു. ഓ ശരി, എന്നാ പാലട ദാ പാലട വാങ്ങിച്ച് എളുപ്പമുണ്ട് നമുക്ക് പാലട. എളുപ്പമല്ലേലും ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ, എനിക്ക് അങ്ങനൊന്നുമില്ല. നമ്മുടെ അമ്മമാരും അച്ഛന്മാരും, അച്ഛൻ മരിച്ചു പോയല്ലോ, അച്ഛനറിയാം ഞാൻ അച്ഛനെ അതുപോലെ നോക്കിയത്. അതുകൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ഇതുകൊണ്ട് ഇതുവരെ നമുക്ക് ദോഷങ്ങളൊന്നും വന്നിട്ടില്ല. നാളത്തെ സമയം എങ്ങനെയാന്ന് നോക്കിയാലും നോക്കിയില്ലേലും നമുക്ക് ഒന്നും പറയാൻ മേലാത്ത അവസ്ഥ. അപ്പൊ നമ്മൾ പാലാണ് തിളപ്പിച്ചത് കേട്ടോ, പാല് തിളപ്പിച്ചു. പിന്നെ ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടുകാരിയെ അമ്പലത്തിൽ വെച്ച് കണ്ടേ, അവളുടെ തലമുടി മുഴുവനുണ്ടല്ലോ കറുത്തിരിക്കുന്നു. ഈ ഇപ്പൊ ആൾക്കാരുടെ കാണുമ്പോഴെല്ലാം ഞാൻ നോക്കുന്ന ഒരേ ഒരു കാര്യം എന്നാന്നറിയാം, തല.
ഞാൻ ചെയ്തിട്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആ ഡൈ അത് അടിപൊളി ഡൈ ആട്ടോ. അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് ഇതാ പാലട വെക്കാൻ പറഞ്ഞെന്ന് പറയാലോ.
ആ ആ ആ
നമ്മുടെ അമ്മ പാലട വെക്കാൻ പറഞ്ഞു.
ആ
അമ്മയ്ക്ക് വേണ്ടി പാലട ദേ എല്ലാരും കുടിക്കും കേട്ടോ, പിള്ളേർക്ക് വേണ്ട.
ആ ആ ആ പാലട പാലട.
ദാ അങ്ങോട്ട് നോക്ക് രാജു, ഉണ്ടോ? ആ പാലട വെച്ചാ മതിയെന്ന് പറഞ്ഞു കണ്ടോ.
ആ ആ അതെ, എളുപ്പമുണ്ടെന്ന് പറഞ്ഞ പാടല്ലേ.
അപ്പൊ ഞാൻ അപ്പൊ ഇത് നമുക്ക് എളുപ്പമാണേ. നമ്മളതിനകത്തോട്ട് അങ്ങോട്ട് ആ ഇട്ടങ്ങ് കൊടുത്താ മതിയല്ലോ. ആ ഇതങ്ങ് കൊടുത്തേക്കാം അല്ലേ, ഇതങ്ങ് കൊടുക്കാം.
ഏ ഓ അതങ്ങ് ഇട്ടേ.
ആഹാ, അമ്മയെ കൊണ്ട് നമുക്കൊന്ന് ഇളക്കിക്കാം. ഇവിടെ നിന്ന് ഇളക്കി രാജു, ഒന്ന് ഇളക്കിക്ക്.
ഇളക്കാം.
എന്നാ ഇവിടെ നിന്ന് ഇളക്കുമ്പോഴത്തേക്കേ ഞാൻ ഇത് കളഞ്ഞേച്ചു വരാവേ.
ആ ആ ആ
ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി സംസാരിച്ചു ഇളക്കിക്കൊണ്ട്.
ഇളക്കുക കേട്ടോ, പാലട ഇളക്കുക.
പാലട ഇളക്കുവാന്ന് ഇളക്കട്ടല്ലേ, അങ്ങനെ ഇളക്കി മിടുക്കായിട്ടിരിക്കട്ടെ.
ആ
ഹാ
ഇളക്കട്ടെ.
അയ്യോ, അതിനകത്തോട്ട് ഇളക്കി ഇളക്കി പോയേക്കല്ലേ.
അതെ അതെ അതെ. ആ അതൊന്ന്
ഇളക്കുന്നുണ്ടോ? ഇളക്കുന്നുണ്ടോ നിങ്ങള്?
ഉറുമ്പും ചാകരുത്, ഒന്നും അനങ്ങരുതെന്നുള്ള ഇതിൽ ഇളക്കുന്നു.
ഇച്ചിരി അങ്ങോട്ട് ഇതായിട്ടങ്ങ് ഇളക്കി രാജമ്മേ.
തെളിച്ചെങ്കിലും നോക്കണം.
തറക്കത്തൊന്നുമില്ല.
ഇല്ലേ? ഇതൊരു മിച്ചം വന്നോ ഇത്?
ആ അതെ, ഡോഗ്സിന്. അപ്പം അമ്മ ഞാൻ ഇനി വാങ്ങിച്ചിളക്കട്ടെ. ഈ ഇളക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇളക്കേണ്ടി വരത്തില്ലായിരിക്കും. അതുകൊണ്ട് ഞാനൊന്ന് ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ടിപ്സിന്റെ സമയം കാണാം കേട്ടോ. പായസം കുടിക്കുമ്പോഴും കാണാവേ. അങ്ങനെ നമ്മുടെ പാലട ദാ റെഡിയായി കേട്ടോ. സൂപ്പർ പാലട പ്രഥമനായി. ഇനി നമുക്കിവനെ അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാലട പ്രഥമൻ റെഡിയായി. നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മുടെ ഹെയർ ഡൈയുടെ കാര്യം പറയാം. ഇവനെ അടച്ചു വെച്ചേക്കാം. നമ്മുടെ തൃക്കേട്ട നാളുകാരെല്ലാം പായസം കൊതിച്ചും കൊതിയന്മാരുമാണ്. എൻ്റെ ചേട്ടൻ തൃക്കേട്ട, അമ്മ തൃക്കേട്ട, രണ്ടാമത്തെ ചേച്ചി തൃക്കേട്ട, ഇവരെല്ലാം പായസ കൊതിയന്മാരാട്ടോ. അപ്പം ആവശ്യാനുസരണം കിടന്നു ഇരുന്നും കുടിച്ചോട്ടെ. എനിക്ക് മധുരത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമുക്ക് ടിപ്സിലോട്ട് പോകാം. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഹെയർ ഡൈ ഇത് എവിടുന്ന് കിട്ടിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് പറഞ്ഞുതരാം. ഇത് നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒന്ന് വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെറുതിലെ തൊട്ട് നരയ്ക്കുന്നവർക്ക് സൂപ്പറായിട്ട് ബ്ലാക്ക് കളറായിട്ട് മൊത്തം ബ്ലാക്ക് ആവും. ആ കൊച്ച് നേരത്തെ നരച്ചിരുന്നാണ്. അപ്പോൾ അവളുടെ മുടി ഇപ്പൊ ബ്ലാക്ക് ആയത് ഇങ്ങനെയാണ്. പിന്നെ ഇപ്പം പ്രായമായ എൻ്റെയൊക്കെ പ്രായമുണ്ട്, അപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല റിസൾട്ട് കേട്ടോ, നന്നായിട്ടുള്ള. ഞാൻ പെട്ടെന്ന് പറയാം കേട്ടോ എന്താണേലും. അപ്പം നമ്മൾ ഒരു ബൗൾ എടുത്തിട്ട് 3 ടീസ്പൂൺ ഹെന്ന പൗഡർ, നല്ല ഹെന്ന പൗഡർ ആയിരിക്കണം, നല്ല കമ്പനിയുടെ ആയിരിക്കണം, നല്ല ക്വാളിറ്റിയുള്ള, ഞാൻ പറയുന്ന അളവിൽ തന്നെ എടുക്കണം എന്നാ കൊച്ചു പറഞ്ഞിട്ടുണ്ട് അവള് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. 3 ടീസ്പൂൺ ഹെന്ന പൗഡർ ഒരു ബൗളിലോട്ട് എടുക്കുന്നു. 2 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി എടുക്കുന്നു. നെല്ലിക്കാപ്പൊടി തന്നെ വേണമെന്നില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ച നെല്ലിക്ക എടുത്ത് ഒരു 4-5 എണ്ണം എടുത്തിട്ട് അതിനെ ചെറുതാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് അതിന്റെ ജ്യൂസ് ആണേലും ഈ ഹെന്നയ്ക്കകത്തോട്ട് ഒഴിച്ചാൽ മതി. അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള നെല്ലിക്കാപ്പൊടി വാങ്ങിക്കണം. 2 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ഹെന്ന പൗഡറിലോട്ട് ഇടുന്നു. ഹെന്ന പൗഡർ 3 ടീസ്പൂൺ ഹെന്ന പൗഡർ. പിന്നെ ഇതിനകത്തെ മെയിൻ താരം, മെയിൻ രാജ്ഞി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂ. ബ്രൂ തന്നെ വേണം കേട്ടോ, ബ്രൂ തന്നെ പറ്റുള്ളൂ, വെറും കാപ്പിപ്പൊടി ഒന്നും പറ്റത്തില്ല. ബ്രൂവിന്റെ 1 ടീസ്പൂൺ, ഇതേ സ്പൂൺ തന്നെ കേട്ടോ, ഈ ഒരു നമ്മളെടുക്കുന്ന സ്പൂണിന്റെ അളവ് തന്നെയാണ്. 1 സ്പൂൺ നമ്മുടെ ബ്രൂ ഇതിനകത്തോട്ടിടുന്നു. കട്ടകളെല്ലാം കളഞ്ഞ് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മുടെ അടുത്ത രാജാവാരാണ് നമ്മുടെ കട്ടൻ ചായ. നല്ല കുറേയേറെ ഇട്ടങ്ങോട്ട് തിളപ്പിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് 1 ഗ്ലാസ്സിൽ പറ്റിച്ച് വെച്ചേക്കുവാണ് കട്ടൻ ചായ. ആ കട്ടൻ ചായ ഉപയോഗിച്ച് വേണം ഇവനെ അങ്ങോട്ട് കുഴയ്ക്കാൻ. നന്നായിട്ട് കുഴച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഉടനെ തന്നെ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. അവളെപ്പോഴും ഉടനെ തന്നെ ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും മെയിൻ റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ലതായിട്ട്. ഇത് തലേ ദിവസം രാത്രിയിൽ ഉണ്ടാക്കി ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കി വെക്കുക. ഉണ്ടാക്കിയിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ടാക്കിയാലും മതി കേട്ടോ. ആക്കി നന്നായിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ മുടിയിൽ എണ്ണയൊന്നും കാണരുത്. ഇത് നന്നായിട്ട് നരയുള്ള ഭാഗങ്ങളിലും മൊത്തമായിട്ട് തേച്ച് പിടിപ്പിക്കുക. 2 മണിക്കൂർ ഇരിക്കണം കേട്ടോ. ഒന്നല്ല, ഒരു മണിക്കൂറല്ല, 2 മണിക്കൂർ ഇരിക്കണം. ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകുക. ഈ ഒരു പായ്ക്ക് കൊണ്ട് നിങ്ങളുടെ മുടിയിലെ കാ പോകും, മുടിക്കായ പോകും. പിന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു, ഒരു മിനിറ്റ്, അപ്പൊ ഒരു ഫോൺ വന്നപ്പോ ചേട്ടൻ വന്നതാട്ടോ. അന്നേരം ഇങ്ങനെ നിങ്ങളുടെ തലമുടിയിലെ കായുണ്ടല്ലോ, ഈ നനഞ്ഞ മുടി കായുണ്ട്, ആ കാ പോകും, മുടി തിക്കായിട്ട് വളരും. മുടി മുട്ടോളം തന്നെ നിങ്ങൾക്ക് ഈ പായ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് മുട്ടോളം വരെ മുടി വളരും. 100% ഉറപ്പുള്ള കൊണ്ട് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.